പിന്നെ വീട്ടിലിരിക്കാണ്. പിന്നെ പുറത്തെ പണിയൊക്കെ എടുക്കുക. ഇതാണ് പണിയെടുപ്പിക്കുന്ന കോൺട്രാക്ടർ.
എനിക്ക് വയ്യ, പറ്റണി പറ്റാണ്ടിരിക്കുക, തീരെ വയ്യാണ്ടിരിക്കുക. എന്താന്നറിയില്ല, ഭയങ്കര അസ്വസ്ഥത.
ഇവിടെയൊക്കെ മൊത്തം അടിച്ചു വാരി തുടച്ചിട്ട് വരാം.
ഇവര് ഡെയിലി കോളേജിൽ പോകും, ജോലിക്ക് പോകും.
ഇതാണ് ചൂല് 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 വെച്ചാട്ടോ നമ്മൾ അടിക്കാൻ പോണത്. വീഡിയോ എടുക്കാൻ നേരത്തെ ഈ കിടന്ന് ഈ കാട്ടാൻ കാണിക്കുന്നത് ഇതൊക്കെ കാണണ്ടേ പണിയെടുക്കണത്? എന്നിട്ടാണ് നിങ്ങൾ പണിയെടുപ്പിക്കാന്ന് എനിക്ക് പറയാൻ നാട്ടുകാരോട്.
ഫേവറേറ്റ് ഫേവറേറ്റ് ചാനലാ. നാട്ടുകാരോട് പറയാൻ ഞാൻ പണിയെടുപ്പിക്കുവാണെന്ന്, അങ്ങനെയല്ലേ? നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാം, നല്ല മകൻ.
വേറെ പറഞ്ഞാട്ടാ, അടുത്ത പണിയൊക്കെ മൊത്തം എടുക്കണത് ഞാനാ, വേറാരുമല്ല.
വീഡിയോ എടുക്കുമ്പോ പറയാ ശരിയാ, മുറ്റം അടിച്ചു തരുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. ചെയ്തു തരും, വയ്യാണ്ടിരിക്കുമ്പോ പണി പറയുമ്പോ ചെയ്തു തരാറുണ്ട്. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാനൊരു കാര്യവും പറയാറില്ല. പക്ഷെ ഇന്നലെ തുടങ്ങി എനിക്ക് പനിയാണെന്ന് പറഞ്ഞിട്ട് ഡോളോ കഴിച്ച് പനിക്കുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് മേലുവേദന എടുക്കുന്നുണ്ട്, ഭയങ്കര തളർച്ചയുണ്ട്. അപ്പൊ ഇന്നലെ രാത്രി തുടങ്ങി, ഇന്നലെ പണി കഴിഞ്ഞ് വന്നപ്പോൾ തുടങ്ങി വയ്യ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തുടച്ചിട്ടില്ലാത്തോണ്ടൊന്ന് തുടയ്ക്കാന്ന് പറഞ്ഞു. ഞായറാഴ്ച മിക്കവാറും പോരട്ടെ എന്ന്.
അത് പഠിക്കാം.
അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ അതിനെ കൊണ്ട് പണിയെടുപ്പിക്കാറൊന്നുമില്ല. അവൻ കാലത്ത് പോയ വൈകുന്നേരം.
ഏയ് പണിയെടുപ്പിക്കാറൊന്നുമില്ല.
ആൾക്കാർ വിശ്വസിക്കുകയും ചെയ്യും പറയണത്. സത്യം പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും.
വെറുതെ പറഞ്ഞാട്ടാ, ഞാൻ പണിയെടുക്കാറൊന്നുമില്ല. വല്ലപ്പോഴും വല്ല ഇങ്ങനെയൊക്കെ വല്ലതും ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
അതെനിക്ക് പറ്റൂലാണ്ട് പാടില്ലെന്ന് പറഞ്ഞോണ്ട് ചെയ്ത ചെയ്യണതാ, അത് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ലീവായോണ്ടേ പിള്ളേരൊക്കെ എല്ലാം ഉണ്ട്, ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. ഒരു കുരുട്ടിക്കുണ്ട് അപ്പുറത്ത്, താഴ്ത്തുമുണ്ട് അപ്പുറത്തുമുണ്ട്. ഭയങ്കര കുറുമ്പിയ കുറുമ്പി കുറുമ്പി പണിയെടുക്കുന്ന മനുഷ്യൻ. വേഗം ചെയ്യ്, അടുത്ത പണി തരാനുള്ളതാ. മീൻ വെട്ടണം, കറി വെക്കണം, ഇതൊക്കെ പണിയാ ഇനിയുള്ളത്. മീൻ വെട്ടി കറി വെക്കണം. മീനൊക്കെ ഞാൻ തിന്നും, ചാറൊക്കെ അവൻ കൂട്ടും. അതുങ്ങ വലിച്ചു നീക്കിക്കോനെ, ഞാൻ അടിച്ചു വാരി തരാന്നാ, നീ തുടച്ചു തന്നാ മതി. അല്ല, ഞാൻ അടിച്ചു വാരി തരാം.
പണിക്കാരനെത്തി. കസേര എല്ലാം തുടയ്ക്കണേ, ഈ ടേബിളും കസേരയും ഒക്കെ തുടയ്ക്കണം. വേണമെങ്കിൽ ഇച്ചിരി ആ മരുന്ന് ഒഴിക്കായിരുന്നില്ലേ?
ഇതൊക്കെ കാശ് തന്നെ കാശ്.
എന്നാലേ കല്യാണം കഴിച്ചിട്ട് തന്നെ പെണ്ണുങ്ങൾക്ക് സുഖമാവുള്ളൂ. അല്ലാണ്ട് പണ്ടത്തെ പോലെ പെണ്ണുങ്ങൾ മാത്രം പണിയെടുക്കുക അങ്ങനെ പറ്റൂല. ഇപ്പൊ ആണുങ്ങളും പണിയെടുക്കണം. ഇപ്പൊ എല്ലാം തന്നെ പെണ്ണുങ്ങൾ പണിയെടുപ്പിക്കും. കറി ഉണ്ടാക്കാൻ പറയണ പെണ്ണുങ്ങളാണ് കണ്ട. ഇതാണ് രൂപം. കുളിക്കത്തില്ല, മാന്തല.
ബംഗാളികൾ പോലും ഇത്ര കൃത്യനിഷ്ഠതയോടെ പണിയെടുക്കൂല. നിനക്ക് ആ കാശ് ഇങ്ങോട്ട് തന്നെ.
കെട്ടണ പെണ്ണിന് സുഖമായിരിക്കൂടാ.
പിന്നെ കേട്ട പെണ്ണിന് സുഖം തേങ്ങ വല്ല പണിയുണ്ടോ നോക്കാൻ പറയും.
അടിച്ചു വാരി തുടയ്ക്കണ്ട. പെണ്ണുങ്ങളെ വീട്ടില് പണിക്ക് പോണ ജോലിക്ക് പോണ പെണ്ണുങ്ങളാണ്. അപ്പൊ അവർക്ക് സഹായിച്ചു കൊടുക്കണ്ടേ?
പിന്നെ ഞങ്ങള് പുറത്തു പോയിട്ട് ചാ വെറുതെ വായിട്ടിട്ടൊന്ന് നോക്കിയിട്ട് ചാ പറഞ്ഞിട്ടും വരുമായിരിക്കും.
ആ മുതൽ
ഇതൊക്കെ ഇപ്പൊ ചെയ്താലാണ് പന്നതിന് എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോ ഞാനൊന്ന് പറയുമ്പോ നിനക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ, ഇപ്പൊ ചെയ്യണ കണ്ടില്ലേന്ന് പറയും.
ആ അതൊക്കെ പറയും.
വെറുതെ വായിൽ കോലിട്ട് കുത്തി കടി മേടിച്ചെന്നൊക്കെ പറയൂലേ, ഇതാണ്. മിണ്ടാതിരുന്നാ പോരെ.
ഞങ്ങളൊക്കെ എന്തൊക്കെ കേട്ടേക്കണം അമ്മായിമാരെ വായിന്ന് ഒരേ വർത്താനം പറയാൻ. എന്നിട്ട് ഞങ്ങളൊന്നും പ്രശ്നം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ എന്തെന്ന് പിന്നെ നീ എന്തെന്ന് പറയണത്? അടിക്കാണ്ട് അതിന്റെ അടി പൊടി തുടച്ചാ പൊടി പോവോ? അതിലും വലിയ സാധനമാണ്.
പണി പണിയോ ഈ പണിയുടെ പണിയാ ഭയങ്കര പണിയാ വീട്ടിലിരുന്നാൽ.
പഠിച്ചോളെന്നും പറഞ്ഞിട്ട് രാത്രി എന്നെ കൊണ്ട് കറിയും ചോറൊക്കെ ഒപ്പിച്ച ആളാണ്.
പിന്നെ ആഴ്ചയിൽ ഏഴു ദിവസം പണിയെടുക്കാതെ എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞ ഒരടിച്ചു കാരണം റോബോട്ടിനെ അടിക്കാന്ന്. ഇതാകുമ്പോ ഈ പ്രശ്നമൊന്നും ഉണ്ടാവൂല.
ഞണ്ണി തിന്നാൻ പൈസയില്ല, അതിൻ്റെ ഇടയ്ക്ക് റോബോട്ടിനെ മേടിക്കാൻ പോണേ.
എന്താണ് എന്താണ്
ഞണ്ണി തിന്നാൻ പൈസയില്ല, എന്നിട്ടാ റോബോട്ടിനെ മേടിക്കാൻ പോണേ.
കേട്ടില്ലേ? നന്ദി തിന്നാൻ പൈസ ഇല്ലെന്ന് എന്നൊന്നും പറയാൻ പറ്റൂല, ഒന്നും പറയാൻ പറ്റൂല.
അപ്പൊ ഇവിടുത്തെ പണിയൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. ദേ ഇത് ചുമ്മാ ഇരുന്നപ്പോ കുത്തിപ്പെറുക്കി ഉണ്ടാക്കിയതാണ്.
കോഴിബബ്ബേനെ കണ്ടില്ലല്ലോ. ബബ്ബ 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 ബബ്ബ. നിങ്ങളെ കോഴി.
അപ്പൊ ദേ കട്ടൻ ചായ ഒക്കെ തിളപ്പിച്ചിട്ടുണ്ട്. നട്ടുച്ചയായി, ഒരു മണിയൊക്കെ ആയി,
ഒരു മണിയൊന്നും ആയില്ല.
ഒരു മണിയായി.
ആര് പറഞ്ഞു?
എടാ ഞാൻ പറയണ ആ സമയം. അപ്പൊ എല്ലാവർക്കും ടാറ്റ. അത്രേ ഉള്ളൂ. ചെറിയൊരു ചുമ്മാ എന്തെങ്കിലും ഇന്നത്തെ ഒരു ചെറിയ വിശേഷം അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ടാറ്റ. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടതിനൊന്ന് ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. വേണ്ടി വന്നാൽ ബെല്ലൈക്കനും കൂടി ഒന്ന് നെക്കിയേക്കോട്ടെ.